അപ്പുറത്തെ പറമ്പിൽ മുള നിൽക്കുന്ന കാണുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ഐറ്റം ചെയ്യണമെന്ന്. അങ്ങനെ അവസാനം ഞാൻ കണ്ടുപിടിച്ച ഐറ്റമാണ് ചെടി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ്. നാച്ചുറൽ സ്റ്റാൻഡാക്കി ഇതിനെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിന് മണ്ണിൽ കുഴിച്ചിടാനാണെങ്കിൽ ഒരുപാട് വലിയ കുഴി എടുക്കേണ്ടി വരും. അതിനുള്ള ആവത് എനിക്കില്ലാത്തതുകൊണ്ട് സിമെന്റ് വെച്ച് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കുറച്ച് മിറ്റിലും മണലും സിമെന്റും കൂടെ മിക്സ് ചെയ്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടിച്ചട്ടിയിലോട്ട് ഈ ഒരു മിശ്രിതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മുള അതിനകത്തോട്ട് ഇറക്കി വെക്കാം. പിന്നെ ഭൂമി കുലുങ്ങിയാലും സംഭവം താഴെ പോകത്തില്ല, സെറ്റായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ദിവസം വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് പോട്ട്സ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ മൂന്ന് പോട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ നൂൽക്കമ്പി ഉണ്ടല്ലോ, അത്യാവശ്യം കട്ടിയുള്ള നൂൽക്കമ്പിയിൽ ഇതൊന്ന് കോർത്തെടുത്തതിന് ശേഷം ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്തു. ചെടി വെക്കാനുള്ള സ്റ്റാൻഡ് റെഡിയായി. ഇനി നമുക്ക് ചെടി നട്ടു കൊടുക്കാം. ഞാൻ ഈ ഒരു ചെടിയാണ് ട്ടോ ഉപയോഗിക്കുന്നത്. ചെടി പറിച്ചെടുത്തതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് ഇതിന്റെ കളർ കോമ്പിനേഷൻ അത്ര ശരിയായില്ല എന്ന്. കുറച്ചൊരു വൈറ്റ് യെല്ലോ ടച്ച് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പം നമ്മുടെ സ്റ്റാൻഡ് എങ്ങനെയുണ്ട്?